നമസ്കാരം. പാകിസ്ഥാന്റെ അതിമോഹങ്ങൾക്ക് മൂക്കുകയറിട്ട് അമേരിക്കൻ ഉപരോധം. ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ പാകിസ്ഥാൻ തങ്ങളുടെ സഖ്യകക്ഷിയാണെന്ന് അമേരിക്ക പുറമേ പറയുമെങ്കിലും കുറച്ച് ഡോളറുകൾ എറിഞ്ഞു കൊടുത്ത് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള ഒരു സാമന്ത രാജ്യത്തിന്റെ പദവി മാത്രമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാനുള്ളത്. ദീർഘദൂര മിസൈലുകൾ ഉണ്ടാക്കിയെടുക്കാനുള്ള പാകിസ്ഥാന്റെ മോഹങ്ങൾക്കാണ് അമേരിക്കയുടെ ഉപരോധം തിരിച്ചടിയായിരിക്കുന്നത്. പാകിസ്ഥാന്റെ മിസൈൽ ടെക്നോളജി സ്വന്തമായി ഡെവലപ്പ് ചെയ്തതല്ല, അത് നോർത്ത് കൊറിയൻ മിസൈൽ ടെക്നോളജിയിൽ അധിഷ്ഠിതമാണ്. തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കാനുള്ള രഹസ്യ ഫോർമുല കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയയ്ക്ക് കൈമാറിയതിന് ശേഷമാണ് അവരുടെ കയ്യിൽ നിന്നും മിസൈൽ ടെക്നോളജി വാങ്ങിച്ചത്. യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാന്റെ കൈവശമുള്ള മിസൈലുകൾ അമേരിക്കയ്ക്ക് ഭീഷണിയാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് ഉത്തരം. പാകിസ്ഥാന്റെ കൈവശമുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ദീർഘദൂര മിസൈലായ ഷാഹീൻ ത്രീക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം മാത്രമാണ് സഞ്ചരിക്കാനാകുക. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ശേഷിയുള്ള മിസൈലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ പാകിസ്ഥാനിൽ നിന്നും അമേരിക്കയിലേക്ക് എത്തിച്ചേരാനാകൂ. നിലവിൽ ലോകത്ത് രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമേ അത്തരത്തിലുള്ള മിസൈലുകൾ കൈവശമുള്ളൂ, റഷ്യയും ചൈനയും. ഇന്ത്യയുടെ കൈവശമുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ദീർഘദൂര മിസൈൽ അഗ്നി ഫൈവിന്റെ ദൂരപരിധി അയ്യായിരത്തിനും ഏഴായിരത്തിനും കിലോമീറ്ററിനിടയ്ക്കാണ്. അപ്പോൾ പിന്നെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് മുളയിലെ നുള്ളിയതാവാം എന്നായിരിക്കും, അല്ലേ? അതുമാത്രമല്ല, തങ്ങളുടെ ഒരു സുഹൃത്ത് രാഷ്ട്രത്തിന് പാകിസ്ഥാന്റെ മിസൈൽ പ്രോഗ്രാമുകൾ ഭീഷണിയാകുന്നുവെന്ന് കണ്ടുകൊണ്ടാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ നടപടി. പാകിസ്ഥാനെ പോലെ അസ്ഥിരമായ ഒരു രാജ്യത്ത് അവരുടെ കൈവശമുള്ള ന്യൂക്ലിയർ വെപ്പൺസും മിസൈലുകളുമൊക്കെ എപ്പോൾ വേണമെങ്കിലും തീവ്രവാദികളുടെ കയ്യിലേക്ക് എത്തിച്ചേരാമെന്നും അത് ഇന്ത്യക്ക് മാത്രമല്ല മറ്റു ലോകരാജ്യങ്ങൾക്കും ഭീഷണിയാകുമെന്നും ഇന്ത്യ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും അമേരിക്ക അത്ര ഗൗരവകരമായിട്ട് എടുത്തിരുന്നില്ല. എന്നാൽ എന്തുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാനെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി? നേരത്തെ സൂചിപ്പിച്ച പോലെ തങ്ങളുടെ ഒരു സുഹൃത്ത് രാഷ്ട്രത്തിന്, അതായത് ഇസ്രയേലിന് പാകിസ്ഥാൻ ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ നടപടി. പാകിസ്ഥാനിൽ നിന്നും ഇസ്രയേലിലേക്ക് എത്തിച്ചേരാൻ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് താഴെ ദൂരം മാത്രം സഞ്ചരിച്ചാൽ മതിയാകും. പാകിസ്ഥാന്റെ കൈവശമുള്ള ഏറ്റവും വലിയ ദീർഘദൂര മിസൈലായ ഷാഹീൻ ത്രീക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനുമാകും. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ ഉണ്ടാക്കാൻ പാകിസ്ഥാന് അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. അങ്ങനെ സംഭവിച്ചാൽ അണുവായുധം പോലും കൈവശമുള്ള രാജ്യമെന്ന നിലയിൽ പാകിസ്ഥാൻ ഇസ്രയേലിന് വലിയ ഭീഷണിയായിരിക്കും ഉയർത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമേരിക്കയെയും സഖ്യകക്ഷികളെയും അഫ്ഗാനിസ്ഥാനിൽ നിന്നും തുരത്തി താലിബാന്റെ രണ്ടാം വരവിനുള്ള കളമൊരുക്കിയതിൽ പാകിസ്ഥാന്റെ പങ്ക് വലുതായിരുന്നു. അന്ന് പാകിസ്ഥാൻ അമേരിക്കയോട് ചെയ്ത ചതി വളരെ വലുതാണ്. പുറമേ അമേരിക്കയുടെ കൂടെ നിൽക്കുകയും രഹസ്യമായി അമേരിക്കയ്ക്കെതിരെ പോരാടുന്ന താലിബാന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയുമായിരുന്നു. അങ്ങനെയുള്ള ഒരു പാകിസ്ഥാനെ ഇനി അമേരിക്ക ഒരിക്കലും വിശ്വാസത്തിലെടുക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ പട്ടാളത്തെ തങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന അമേരിക്കയുടെ രീതി തുടരുക തന്നെ ചെയ്യും. പാകിസ്ഥാനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമല്ല. യാതൊരു ബന്ധവും ഇല്ലെന്ന് പറയുന്നതാവും ശരി. പാകിസ്ഥാനാകട്ടെ ഇസ്രയേലിനെ ഒരു ശത്രുരാജ്യമായിട്ടാണ് കാണുന്നത്. പാകിസ്ഥാനെക്കുറിച്ച് ആർക്കും ഒന്നും ഉറപ്പിച്ചു പറയാനുമാകില്ല. കാരണം രാജ്യം അത്രയ്ക്കും അസ്ഥിരമാണ്, സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയിലും. സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ സംഭവിച്ച പോലെ പാകിസ്ഥാനിലും വളരെ പെട്ടെന്ന് തന്നെ ഒരു ഭരണമാറ്റം വന്നുകൂടായികയില്ല. പാകിസ്ഥാനിൽ അട്ടിമറികളിലൂടെ പല ഭരണമാറ്റങ്ങളും ഉണ്ടായിട്ടുമുണ്ട്. പാകിസ്ഥാന്റെ ഭരണം തീവ്രവാദ സംഘടനകളുടെ കയ്യിലേക്കാണ് പോകുന്നതെങ്കിൽ ആണവായുധം കൈവശമുള്ള ഒരു രാജ്യമെന്ന നിലയിൽ അത് ഇസ്രയേലിനുയർത്തുന്ന ഭീഷണി വളരെ വലുതായിരിക്കും. പാകിസ്ഥാൻ ഉയർത്തുന്ന സുരക്ഷാ ഭീഷണി അമേരിക്ക വളരെ സീരിയസായി കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് അമേരിക്കയുടെ പാകിസ്ഥാനെതിരെയുള്ള ഇപ്പോഴത്തെ നടപടികളിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാകുന്നത്. പാകിസ്ഥാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാമുകളിൽ ചൈനയുടെ വർദ്ധിച്ച കൈകടത്തലുകളാണ് അമേരിക്കൻ സാങ്ഷന് മറ്റൊരു കാരണമായി പറയപ്പെടുന്നത്. ഒരു കാലത്ത് അമേരിക്കയുടെ ആയുധങ്ങൾ കൊണ്ട് മാത്രം പിടിച്ചു നിന്നിരുന്ന പാകിസ്ഥാൻ ഇപ്പോൾ ചൈനയുടെ ആയുധങ്ങളാണ് ഭൂരിഭാഗവും ഉപയോഗിക്കുന്നത്. ചൈനയാണെങ്കിലും അമേരിക്കയാണെങ്കിലും പാകിസ്ഥാൻ പട്ടാളത്തെ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോക്സിയായിട്ട് മാത്രമാണ് കാണുന്നത്. ബൈഡൻ ഭരണകൂടമാണ് പാകിസ്ഥാന് മേൽ സാങ്ഷൻസ് ഏർപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും ട്രംപ് വരുന്നതോടെ പാകിസ്ഥാന്റെ മിസൈൽ പ്രോഗ്രാമുകളെ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കും. പാകിസ്ഥാന്റെ മിസൈൽ പ്രോഗ്രാമിന്റെ വികസനത്തിന് നേതൃത്വം നൽകുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏജൻസിക്കും അതുമായി ബന്ധപ്പെട്ട ചില സ്വകാര്യ സ്ഥാപനങ്ങൾക്കുമാണ് അമേരിക്ക ഉപരോധമേർപ്പെടുത്തിയത്.